എസ് ഡി റ്റി യു മെയ് ദിനം വിപുലമായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ. പരിപാടി മഞ്ചേരിയിൽ ദേശീയ സെക്രട്ടറി നൌഷാദ് മംഗലശ്ശേരി ചെമ്മാട്, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ എ റഹീമും valanchery യിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി എന്നിവർ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർവ്വലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് Social Democratic Trade Union Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ valanchery, മഞ്ചേരി, ചെമ്മാട് എന്നീ മൂന്ന് മേഖലകളിലായി മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. രാജ്യത്തെ സാമ്പ്രദായിക യൂണിയനുകൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകളായി മാറിയ സാഹചര്യത്തിൽ ചൂഷണമില്ലാത്ത ലോകം, ചൂഷകരില്ലാത്ത തൊഴിലിടം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് രാജ്യത്ത് പിറവിയെടുത്ത എസ് ഡി ടി യു കേന്ദ്ര kerala സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ തൊഴിലാളികളെ സമരസജ്ജരാക്കാൻ കൂടിയാണ് മെയ്ദിന റാലിയും സമ്മേളനവും വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നത്. പരിപാടി മഞ്ചേരിയിൽ ദേശീയ സെക്രട്ടറി നൌഷാദ് മംഗലശ്ശേരിയും ചെമ്മാട് സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ എ റഹീമും valanchery യിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫത്താഹു പൊന്നാനി എന്നിവരും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷവും മെയ് ദിനത്തിൽ, സർവ്വലോക തൊഴിലാളി ദിനത്തിൽ മെയ് ദിന റാലിയും പൊതുസമ്മേളനങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് എസ് ഡി ടി യു ഇന്ത്യയിൽ തന്നെ രൂപീകൃതമായത്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം അറിയപ്പെടുന്ന തൊഴിലാളി നേതാവായിട്ടുള്ള ഗ്രോ വാസുവേട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വാസുവേട്ടനാണ് ഈ യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. നമ്മളെ എസ് ഡി ടി യു പറയുന്ന യൂണിയൻ രാജ്യത്തുണ്ടാകാനുണ്ടായ സാഹചര്യം, നിലവിലുള്ള തൊഴിലാളി യൂണിയനുകൾ അതിൻ്റെ തൊഴിലാളി നേതാക്കന്മാർ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിലവിലുള്ള സാമ്പ്രദായിക യൂണിയനുകൾ മാറിയൊരു സാഹചര്യത്തിലാണ് എസ് ഡി ടി യു രാജ്യത്ത്. ഉദാഹരണം പറയാൻ ഒരുപാട് ധാരാളം പറയാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ സർക്കാർ തലത്തിൽ ക്ഷേമനിധി ബോർഡുകൾ.
വാർത്താ സമ്മേളനത്തിൽ എസ് ഡി ടി യു സംസ്ഥാന treasurer advocate A A Rahim, Kottakkal area president Faisal Marath, Valanchery unit secretary Rinshad, treasurer Faisal, programme committee treasurer Hasan Bava Valanchery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.